സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില ഉയർന്നു. ഇന്ന് നാൽപ്പത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായി. ഇന്നലെ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സ്വർണ്ണവില. അതേസമയം ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ് നൽകേണ്ടി വരിക. ഈ മാസം പതിനാലിനാണ് ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത്. എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു അന്നത്തെ വില. തുടർന്ന് പതിനഞ്ചാം തീയതി എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായും പതിനാറാം തീയതി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയായും കുറഞ്ഞു. എന്നാൽ ഇന്നലെ മുതൽ വീണ്ടും വില ഉയരുകയാണ്. കേരളത്തിൽ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളും ഡോളർ മൂല്യവും അന്താരാഷ്ട്ര സംഘർഷങ്ങളും വെല്ലുവിളിയായി തന്നെ തുടരുകയാണ്. സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക്, സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകളുടെ നിരക്ക്, കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ് കേരളത്തിലെ സ്വർണ്ണവില നിർണ്ണയിക്കുന്നതിന്റെ അടിസ്ഥാന ഘടകങ്ങൾ.
എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Thank.